എന്റെ എല്ലാ കഥകളും കൂട്ടിവച്ചാൽ എന്റെ ആത്മകഥ പൂർത്തിയാകുന്നു എന്ന് എം ടി എഴുതിയിട്ടുണ്ടെങ്കിലും ആത്മകഥയിലേക്കുള്ള ചില അധ്യായങ്ങൾ അദ്ദേഹം എഴുതാൻ മറന്നുവോ? അങ്ങനെ വിശ്വസിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. എന്നെങ്കിലും അദ്ദേഹം അവയെക്കുറിച്ച് എഴുതുകയോ പറയുകയോ ചെയ്യുമെന്നവർ കരുതി. എഴുത്തുകാരിയും വിവർത്തകയുമായിരുന്ന പ്രമീള നായരുമായുണ്ടായിരുന്ന ദാമ്പത്യം ആ എഴുതപ്പെടാത്ത അധ്യായങ്ങളിലൊന്നായി ബാക്കി നിൽക്കുന്നുണ്ട്. അതേക്കുറിച്ച് പ്രമീള എഴുതിയതാവട്ടെ എം ടിയുടെ താരപ്രഭയിൽ മങ്ങിപ്പോയെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കോഴിക്കോട്ടെ എം ബി ട്യൂട്ടോറിയൽസിൽ ഒരേക്കാലം അധ്യാപകരായിരുന്നു എം ടിയും പ്രമീളയും. എം ടിയേക്കാൾ 3 വയസ്സോളം കൂടുതലുണ്ടായിരുന്നു പ്രമീളയ്ക്ക്. 10-ഓ 14-ഓ വർഷം മാത്രം നീണ്ട ആ ദാമ്പത്യത്തിന്റെ തകർച്ചയുടെ ശരിതെറ്റുകൾ കാലം തെളിയിക്കട്ടെ എന്ന് കരുതുന്നവരും എം ടിയുടെ അക്കാല രചനകളിൽ പ്രചോദനമായോ പ്രേരണയായോ പ്രമീളയുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. എം ടിയെ ഇംഗ്ലീഷ് വായനക്കാർക്ക് പരിചയപ്പെടുത്തിയതിൽ പ്രമീളയുടെ വിവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പ്രമീള നായരുമൊത്ത് ജീവിതം തുടങ്ങിയതിനെക്കുറിച്ച് മലയാളനാട് വാരികയുടെ 1974-ലെ ഓണപ്പതിപ്പിൽ വി.ബി.സി. നായരുടെ പംക്തിയിൽ എം ടി പറയുന്നുണ്ട്. എന്റെ വിവാഹത്തിന് ക്ഷണക്കത്തുണ്ടായിരുന്നില്ല. ചടങ്ങുണ്ടായിരുന്നില്ല. എന്റെ കൂടെ എം ബി ട്യൂട്ടോറിയലിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയുമായി സൗഹൃദത്തിലായിരുന്നു. പുസ്തകങ്ങളിലൂടെ ആരംഭിച്ചതാണ് സൗഹൃദം. അത് കൂടുതൽ അടുപ്പത്തിലെത്തി. ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവർ എനിക്കൊരു കുറിപ്പയച്ചു. അമ്മയുമായി വഴക്കാണെന്നും വൈ.ഡബ്ല്യു.സിയിലോ മറ്റോ ഒരു മുറി ഏർപ്പെടുത്തണമെന്നുമായിരുന്നു കുറിപ്പിലെ ഉള്ളടക്കം. ആ കടലാസ് വലിച്ചുചീന്തി അപ്പോൾ തന്നെ മറുപടിയെഴുതി. എന്റെ ഫ്ളാറ്റിൽ വന്ന് നിങ്ങൾക്ക് താമസിക്കാം. അവർ വന്നു. എന്റെ വീട്ടുടമസ്ഥയ്ക്ക് പ്രമീളയെ ഞാൻ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഇതാണെന്റെ ഭാര്യ. പിറ്റേന്നു മുതൽ അപവാദങ്ങൾ വന്നു. ആരെല്ലാമോ ഉപദേശിച്ചു. രജിസ്റ്റർ ചെയ്യണ്ടേ. അമ്പലത്തിനും പള്ളിക്കും കൊടുക്കാത്ത വിശുദ്ധി രജിസ്ട്രാർക്ക് കൊടുക്കാൻ എനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രജിസ്ട്രാർ കച്ചേരിയിലും പോയില്ല. പാലക്കാര് വടവന്നൂരിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എംജിആറിന്റെ തറവാടായ വലിയ മരുത്തൂർ കുടുംബത്തിലായിരുന്നു ജനനം. അച്ഛൻ വാസുദേവൻ നായർ കോഴിക്കോട് പുതിയറ മൂച്ചിക്കൽ കുടുംബാംഗം. കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ ദേവി. Kozhikode BM School, Christian College, Mangaluru Saint Agnes College എന്നിവിടങ്ങളിലായിരുന്നു പ്രമീളയുടെ വിദ്യാഭ്യാസം. പിന്നീട് Kozhikode Saint Vincent Colony Girls സ്കൂളിൽ അധ്യാപികയായി. അതിനു മുൻപ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അല്പകാലം കോഴിക്കോട് എം.ബി. ട്യൂട്ടോറിയൽസിൽ ക്ലാസെടുത്തിരുന്നു. എം ടിയുടെ കഥകൾ ആദ്യമായി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് പ്രമീളയാണ്. മഞ്ഞ് നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ വിവർത്തന സാഹിത്യത്തിലെ ക്ലാസിക്കുകളിലൊന്നായി കരുതുന്നവരുണ്ട്. എം ടിയുടെ നിർമാല്യം, നിന്റെയോർമ്മയ്ക്ക്, ബന്ധനം, അയൽക്കാർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചം, മതിലുകൾ, ഡി. ദാമോദരന്റെ 1921, പി. വി. തമ്പിയുടെ കൃഷ്ണപ്പരുന്ത് തുടങ്ങിയവയും പ്രമീള ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. ഗൗതമി എന്ന പെൺകുട്ടി എന്ന ചെറുകഥാസമാഹാരം പുറത്തിറക്കി. പ്രമീളയുടെ ബന്ധു നൈനിറ്റാളിൽ ജോലി ചെയ്തിരുന്നു. മധുവിധുകാലത്ത് അദ്ദേഹത്തിന്റെ അതിഥികളായി എം ടിയും പ്രമീളയും നൈനിറ്റാളിൽ പോയി ഏതാനും ദിവസം തങ്ങുകയുണ്ടായി. അവിടെ നിന്ന് തിരിച്ചുവന്ന ശേഷമാണ് എം ടി മഞ്ഞെഴുതിയത്.
എംടിയുമായുള്ള ബന്ധം പിരിഞ്ഞ ശേഷം പ്രമീള ദീർഘകാലം മകൾ സിത്താരയ്ക്കൊപ്പം അമേരിക്കയിലായിരുന്നു. പിന്നീട് രോഗബാധിതയായി. നീണ്ടകാലം ചികിത്സയിൽ കഴിഞ്ഞു. കോഴിക്കോട് നടക്കാവിൽ ക്രിസ്ത്യൻ കോളേജിനു സമീപത്തെ വീട്ടിലായിരുന്നു അവസാനകാലം. 1999 നവംബർ 10-ന് പ്രമേഹം മൂർച്ഛിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം.